ടെലിവിഷൻ സീരിയലുകൾക്ക് സെൻസറിങ് വേണോ എന്ന ചോദ്യത്തിന് എൻ്റെ അഭിപ്രായത്തിൽ വേണ്ട എന്നാണ്. കാരണം അതൊരിക്കലും പ്രാക്ടിക്കലല്ല. തിങ്കൾ മുതൽ വെള്ളി വരെയോ അല്ലെങ്കിൽ തിങ്കൾ മുതൽ ശനി വരെയോ ഒക്കെ സംപ്രേഷണം ചെയ്യുന്ന നമ്മുടെ പരമ്പരകളെ സെൻസറിങ്ങിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് തീർത്തും അപ്രായോഗികമാണ്. അപ്പോൾ ചോദിക്കും, ഈ സീരിയലുകളിൽ കാണിക്കുന്ന കാഴ്ചകൾ ചില സമയങ്ങളിലെങ്കിലും കുട്ടികളുടെ മാനസിക നിലയെ ബാധിക്കാറുണ്ട്, അല്ലെങ്കിൽ കൗമാരക്കാരുടെ മനസ്സിനെ സ്പർശിക്കാറുണ്ട്, അല്ലെങ്കിൽ ഈ കാണുന്ന കാഴ്ചകൾ അവർ അനുകരിക്കാൻ തയ്യാറാകുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങളുണ്ടായേക്കാം. അതൊക്കെ സ്വാഭാവികം. അതിപ്പോൾ സിനിമ കണ്ടാലും ഉണ്ടാവില്ലേ? സെൻസറിങ്ങൊക്കെ നടത്തി പുറത്ത് വരുന്ന സിനിമകൾ കണ്ടിട്ടും പലരും അതിലെ കാഴ്ചകൾ അനുകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സെൻസറിങ് ഇതിനൊരു കടിഞ്ഞാൺ ഇടുന്ന ഒരു അവസാന മാർഗം എന്ന് ഞാൻ പറയില്ല.